നമസ്കാരം. ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധമുള്ള പ്രവാസി വ്യവസായിയും മലയാളിയുമായ സി സി തമ്പി ഉൾപ്പെട്ട ഭൂമി ഇടപാട് കേസിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്കും ഭർത്താവ് റോബർട്ട് വധേരയ്ക്കും പങ്കുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം വിശദീകരിക്കുന്നത് തുടരന്വേഷണം കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് എത്തുമെന്ന സൂചനയാണ്. നിലവിൽ പ്രതികളല്ലെങ്കിലും വധേരയ്ക്കും പ്രിയങ്കയ്ക്കുമെതിരെ തുടരന്വേഷണം നടക്കും. ഇതിന്റെ സൂചനയാണ് കുറ്റപത്രം നൽകുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിപക്ഷ നേതാക്കളെ ബി ജെ പി ലക്ഷ്യമിടുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. ഭൂമി ഇടപാട് നടന്നിട്ടുണ്ടെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കുറ്റപത്രത്തിൽ റോബർട്ടിന്റെ പേര് മുൻപ് വന്നിട്ടുണ്ടെങ്കിലും പ്രിയങ്കയുടേത് ആദ്യമായിട്ടാണ്. Sanjay Bhandari, C C Thampi, Indian വംശജനായ ബ്രിട്ടീഷ് പൗരൻ സുമിത് ചദ്ദ എന്നിവർക്കെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ കുറ്റപത്രത്തിലാണ് ഇരുവരുടെയും പേരുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ യു കെയിലേക്ക് കടന്ന ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിക്കെതിരെ ഔദ്യോഗിക രഹസ്യ നിയമ ലംഘനം, വിദേശ നാണ്യ വിനിമയ ലംഘനം തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണുള്ളത്. സഞ്ജയ് രണ്ടായിരത്തി ഒൻപതിൽ ലണ്ടനിൽ വാങ്ങിയ വീട് നവീകരിച്ചത് റോബർട്ട് വദ്രയുടെ പണം ഉപയോഗിച്ചാണെന്ന് ഇ ഡി ആരോപിച്ചിരുന്നു. ഈ വീട്ടിൽ റോബർട്ട് പലതവണ താമസിച്ചെന്നും ഇ ഡി പറയുന്നു. ഡൽഹിയിലെ real estate agent H L പഹുവയിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ ഫരീദാബാദിൽ അഞ്ച് ഏക്കർ കൃഷിഭൂമി വാങ്ങിയ പ്രിയങ്ക ഗാന്ധി രണ്ടായിരത്തി പത്തിൽ അയാൾക്ക് തന്നെ തിരികെ നൽകിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി ആറ് ഏപ്രിലിൽ ഫരീദാബാദിലെ അമീപൂർ ഗ്രാമത്തിൽ റോബർട്ട് വദ്ര വാങ്ങിയ നാൽപ്പത് പോയിന്റ് എട്ട് ഏക്കർ ഭൂമിയും രണ്ടായിരത്തി പത്തിൽ പഹുവയ്ക്ക് തിരികെ വിറ്റു. അതേസമയം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് കാലയളവിൽ തമ്പിയും പഹുവയുടെ സഹായത്തോടെ നാനൂറ്റി എൺപത്തിയാറ് ഏക്കർ ഭൂമി ഇടപാടുകൾ നടത്തിയിരുന്നു. റോബർട്ടുമായി ദീർഘകാല ബിസിനസ് ബന്ധമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപതിൽ അറസ്റ്റിലായ തമ്പി വെളിപ്പെടുത്തിയതെന്നാണ് വിശദീകരണം. തമ്പി ഇപ്പോൾ ജാമ്യത്തിലാണ്. Holiday City Centre Private Limited, Holiday Properties Private Limited, Holiday Bekal Resorts Private Limited എന്നിവയുടെ ഉടമയായിരുന്നു തമ്പി. സിറ്റി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിൽ നിയമം ലംഘിച്ച് സി സി തമ്പി ഡൽഹിക്കടുത്ത് ഹരിയാനയിലെ ഫരീദാബാദ്, പൻവേൽ ജില്ലകളിൽ വലിയ തോതിൽ കൃഷിഭൂമി വാങ്ങിക്കൂട്ടിയതായും ഇത് ഫെമ നിയമലംഘനത്തിന്റെ പരിധിയിൽ വരുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന സി സി തമ്പി ഈ മൂന്ന് കമ്പനികൾക്ക് വായ്പകൾ തരപ്പെടുത്തിയതായും ഇവ പിന്നീട് കമ്പനികളിൽ തന്റെ പേരിലും ബന്ധുക്കളുടെ പേരിലുമുള്ള ഓഹരികളാക്കി മാറ്റിയതായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപ്പെടുത്തിയിരുന്നു. യു പി എ സർക്കാരിന്റെ സമയത്ത് ഹരിയാനയിലെ ഫരീദാബാദിൽ നാനൂറ് ഏക്കറോളം കാർഷിക ഭൂമി വാങ്ങിക്കൂട്ടിയതുമായി ബന്ധപ്പെട്ടാണ് തമ്പിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിയൽ എസ്റ്റേറ്റിന് പുറമെ റിസോർട്ടുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയടക്കം ഇന്ത്യക്ക് അകത്തും പുറത്തുമായി നിരവധി ബിസിനസ് ഇടപാടുകളാണ് ഹോളിഡേ ഗ്രൂപ്പിനുള്ളത്. ഹരിയാനയിൽ നടത്തിയ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് വിദേശ വിനിമയ മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചിട്ടുണ്ടെന്ന സംശയമുയർന്നതിനെ തുടർന്ന് ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തമ്പി അതിന് വഴങ്ങിയിരുന്നില്ല. തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അതിന് ഫലമുണ്ടായില്ല. തുടർന്ന് ചെന്നൈയിൽ നിന്നും തമ്പിയെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. രണ്ടായിരത്തി പത്തിലും തമ്പിക്കെതിരെ സി ബി ഐ അന്വേഷണം നടന്നിരുന്നു. തമ്പിയുടെ ഉടമസ്ഥതയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് അടിസ്ഥാന സൗകര്യമില്ലാതിരുന്നിട്ടും അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിൽ അനുമതി ലഭിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ കേസ്. കേരളത്തിനകത്ത് ഹോട്ടൽ ശൃംഖലകൾക്ക് പുറമെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഹോളിഡേ ഗ്രൂപ്പിന്റെ ബിസിനസ്സുകൾ. മദ്യ ഡിസ്റ്റിലറികളും തമ്പിക്ക് സ്വന്തമായിട്ടുണ്ട്. തൃശൂരിലെ കോട്ടോൾ ദേശത്തെ തികച്ചും സാധാരണ ചുറ്റുപാടിലായിരുന്നു തമ്പിയുടെ ജനനം. അച്ഛന് ചെറിയ കച്ചവടം, ആറു മക്കളിൽ അഞ്ചാമൻ. വീട്ടിലെ കൃഷിയും കാലിമേയലും എല്ലാം ചെയ്യേണ്ടി വന്ന കുട്ടിക്കാലം. സർക്കാർ സ്കൂളിൽ പഠിച്ച് കൊച്ചിയിലെത്തിയത് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിനാണ്. അന്ന് പൂർത്തിയാക്കി നാട്ടിലെത്തിയ പയ്യന്റെ മനസ്സിൽ ഗൾഫ് മോഹമെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു തമ്പി ഗൾഫിലെത്തിയത്.
ജോലി തേടിയെത്തിയ തമ്പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്വന്തമായി വ്യവസായ സ്ഥാപനം തുടങ്ങി. കപ്പലുകൾക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ട സ്ഥാപനമായിരുന്നു ഇത്. പിന്നീട് ഹോട്ടൽ വ്യവസായത്തിലേക്ക്. കേരളത്തിന്റെ കപ്പയും മീനും ദുബായിൽ അതേ തനിമയിൽ പരിചയപ്പെടുത്തി. ഫോർ സ്റ്റാർ ഹോട്ടൽ വാടകയ്ക്കെടുത്തുള്ള ആദ്യ സംരംഭം വിജയമായതോടെ നാലുകെട്ട് എന്ന പേരിലെ ഹോട്ടൽ ശൃംഖല വളർന്നു പന്തലിച്ചു. പതിയെ റിയൽ എസ്റ്റേറ്റിലേക്ക്. അവിടെയും ചൂട് പിടിച്ചില്ല. ഇതോടെ ഹോളിഡേ ഗ്രൂപ്പ് യു എയിലെ നമ്പർ വൺ ബിസിനസ് ഗ്രൂപ്പായി. ഇതോടെ ദുബായിലെത്തുന്ന രാഷ്ട്രീയക്കാരുടെ പ്രിയ സുഹൃത്തായി തമ്പി മാറി. ഇതാണ് ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാനികളുമായി പോലും അടുത്ത ബന്ധത്തിലേക്ക് തമ്പിയെ എത്തിച്ചത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ പോലും സ്വാധീനിക്കുന്ന ശക്തിയായി തമ്പി മാറിയതായും ആരോപണമുയർന്നിരുന്നു. ഐ ഗ്രൂപ്പുമായി കരുണാകരന്റെ കാലത്തുണ്ടായിരുന്ന ബന്ധം മുറിയാതെ തമ്പി കാത്തു സൂക്ഷിക്കുകയായിരുന്നു. ഇതിനിടെ ചില ആരോപണങ്ങളും തമ്പിക്കെതിരെ ഉയർന്നു. കോർണേലി പീറ്റർ ആയിരുന്നു പരാതിക്കാരൻ. രണ്ടായിരത്തി ആറിൽ യു എ ഇയിലെ അജ്മാൻ എന്ന എമിറേറ്റിൽ മദ്യവിൽപ്പനയ്ക്കുള്ള ലൈസൻസ് സമ്പാദിച്ച് ഗോഡൌണും ഷോപ്പും നടത്തിയിരുന്നു. രണ്ടായിരത്തി എട്ട് വരെ തന്നെ കൂടാതെ പന്ത്രണ്ട് ലൈസൻസുകൾ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഈ എമിറേറ്റിലെ മുഴുവൻ മദ്യവിൽപ്പനശാലകളുടെയും കുത്തക വ്യാപാരം തനിക്ക് സമ്പാദിക്കാനായി. ആയതിന്റെ പേരിൽ അന്ന് വരെ നിലവിലുണ്ടായിരുന്ന മറ്റ് പതിനൊന്ന് ലൈസൻസുകളും അജ്മാൻ ഭരണാധികാരി ഷെയ്ഖ് റദ്ദാക്കി. കൊർണേലിയസ് ജനറൽ ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിന് മാത്രമായി. ഇങ്ങനെ നീളുന്നു ആ പരാതി. ഇതിൽ നിന്ന് തന്നെ തമ്പിയുടെ ഗൾഫിലെ സ്വാധീനവും വ്യക്തമാണ്.